ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിന്റെയും ആയുർവേദ ഡിസ്പെൻസറിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ വയോജനങ്ങൾക്കുള്ള മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജെ. ജെയിംസ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
പ്രായമാകുന്നതനുസരിച്ച് ശാരീരികവും മാനസികവുമായ ക്ഷമത നിലനിർത്തേണ്ടത് വയോജനങ്ങളുടെ ആരോഗ്യപ്രദമായ ജീവിതത്തിന് ആവശ്യമാണ്. ജീവിതശൈലി രോഗങ്ങൾക്കൊപ്പം പ്രായമായവരിൽ കാണപ്പെടുന്ന കേൾവിക്കുറവ്, കാഴ്ചക്കുറവ്, കൈകാൽ വേദന, തരിപ്പ്, വിട്ടുമാറാത്ത ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ തുടങ്ങിയ രോഗങ്ങളെ പ്രതിരോധിക്കാൻ ആയുർവേദത്തിൽ ഫലപ്രദമായ ചികിത്സാ രീതികളുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഉപ്പുതറ പഞ്ചായത്തിലെ വയോജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി ഗ്രാമപഞ്ചായത്തും ആയുർവേദ ഡിസ്പെൻസറിയും കൈകോർത്ത് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്യാമ്പിന്റെ ഉദ്ഘാടനം ഉപ്പുതറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജെ. ജെയിംസ് നിർവഹിച്ചു.
സർക്കാരിൻ്റെ ഏറ്റവും പരമപ്രധാനമായ ലക്ഷ്യം, അതിലൊന്ന് സാക്ഷാത്കരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള വയോജന മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നത്. കാരണം നമുക്കറിയാം, നമ്മുടെ കേരളം നമ്മുടെ ലോകത്തിൽ തന്നെ മാതൃകയാക്കി ആരോഗ്യ മേഖലയിൽ ഏറ്റവും മികച്ചതായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന ഒരു സമീപ കാലഘട്ടത്തിൽ നമുക്ക് കണ്ടതാണ്. അതിൻ്റെ ഭാഗമായിട്ട് എല്ലാ തരത്തിലുമുള്ള ആബാലവൃദ്ധം വരുന്ന ജനങ്ങളുടെയും ആരോഗ്യ സംരക്ഷണം എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഗവൺമെൻറ് വിവിധ പദ്ധതികൾ ആവിഷ്കരിക്കുന്നത്. അങ്ങനെ ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ പഞ്ചായത്തിൽ കഴിഞ്ഞ ഒരാഴ്ചകളായിട്ട് നമ്മുടെ ഹോമിയോ വയോജന മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചിരുന്നു. അല്ലാതെ നമ്മുടെ ജനറൽ മെഡിസിൻ്റെ ഭാഗമായിട്ടുള്ള മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചിരുന്നു. അത്തരത്തിൽ ആയുർവേദത്തിൻ്റെ രീതിയിലും നമ്മുടെ വയോജനങ്ങളെ സംരക്ഷിക്കുന്ന തരത്തിലോട്ടുള്ള മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കുകയാണ്.
പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് അംഗം ജെയിംസ് തേക്കൊമ്പേൽ അധ്യക്ഷനായിരുന്നു. ആയുർവേദ dispensary doctor Binoy B, doctor Abhishek, മറ്റു ജീവനക്കാർ, പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ ക്യാമ്പിൽ പങ്കെടുത്തു.